നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ കോൺഗ്രസ് ഇപ്പോൾ വലിയൊരു പ്രതിരോധത്തിലാണ് അകപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു തദ്ദേശ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കവെയാണ് rahul mamkootathil വിഷയം കോൺഗ്രസിന് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. നേതാക്കന്മാരെല്ലാം ഈ ഒരു ചോദ്യത്തിന് ഉത്തരം പറയേണ്ട തരത്തിലേക്ക് കാര്യങ്ങൾ നയിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും കോൺഗ്രസിൽ ഇപ്പോൾ വലിയൊരു അഴിച്ചുപണി നടന്നിരിക്കുകയാണ്. വിവാദങ്ങൾക്ക് പിന്നാലെ K P C C digital media സെല്ലിന്റെ തലപ്പത്ത് വൻ അഴിച്ചുപണി. സെല്ലിന്റെ ചുമതല എറണാകുളം എം പി ഹൈബി ഈഡന് നൽകി. കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റേതാണ് തീരുമാനം. Digital media repeat digital media cell ചെയർമാനായ വി ടി ബൽറാമിനെ മാറ്റി പകരമാണ് വൈസ് പ്രസിഡന്റായ ഹൈബി ഈഡന് ഈ ചുമതല നൽകിയത്. K P C C digital media സെല്ലിന്റെ പേര് മാറ്റി ഇനി മുതൽ സോഷ്യൽ മീഡിയ സെൽ എന്നായിരിക്കും അറിയപ്പെടുക. ദേശീയ തലത്തിലും മറ്റ് സംസ്ഥാന ഘടകങ്ങളിലും സോഷ്യൽ മീഡിയ സെൽ എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ മാത്രമായിരുന്നു ഇതുവരെ ഡിജിറ്റൽ മീഡിയ സെൽ എന്ന് അറിയപ്പെട്ടിരുന്നത്. ബി ഡി ബീഹാർ പോസ്റ്റിന് പിന്നാലെ വി ടി ബൽറാം സെല്ലിന്റെ ചെയർമാൻ സ്ഥാനം ഒഴിഞ്ഞെങ്കിലും ഈ ഒരു കെ പി സി സി രാജി സ്വീകരിച്ചിരുന്നില്ല. പ്രൊഫഷണൽ സംഘത്തെ നിയോഗിച്ച് സോഷ്യൽ മീഡിയ സംഘത്തെ ശക്തമാക്കണമെന്ന് ഹൈബി ഈഡൻ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കെ പി സി സി യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു ഹൈബി ഈഡനോട് പുതിയ ചുമതല സംബന്ധിച്ച കാര്യം ദീപാദാസ് മുൻഷി അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ചോദിച്ചത്. ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ പ്രവർത്തനത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർക്ക് അതൃപ്തി പ്രകടമായിരുന്നു. rahul mamkootathil വിഷയത്തിൽ സതീശനെതിരെ സൈബർ ആക്രമണം വലിയ രീതിയിൽ രൂക്ഷമായിരുന്നു. പക്ഷേ ദേശീയ നേതൃത്വം സെല്ലിന്റെ കാര്യത്തിൽ അപ്പോഴാണ് ഇടപെട്ടത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ദേശീയ നേതൃത്വത്തിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലായിരിക്കും ഇനി പുതിയ ടീമിന്റെ പ്രവർത്തനം. നിലവിലുള്ള ടീം കാര്യക്ഷമമല്ലെന്ന് ദീപാദാസ് മുൻഷി നേരത്തെ തന്നെ ദേശീയ നേതൃത്വത്തോട് വ്യക്തമാക്കിയിരുന്നു. പരാതി നേതൃത്വത്തിന് ബോധ്യപ്പെട്ടതിന് പിന്നാലെ സമൂഹ മാധ്യമ വിഭാഗം ശക്തിപ്പെടുത്താൻ സമിതിയെ കെ പി സി സി നിയോഗിച്ചിരുന്നു. സമൂഹ മാധ്യമ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടത്തിന് മുതിർന്ന നേതാക്കളുടെ മോണിറ്ററിംഗ് ടീം ഉണ്ടായിരിക്കുമെന്നാണ് വിവരം. കർശന മാർഗനിർദ്ദേശങ്ങളും നിയന്ത്രണ സംവിധാനങ്ങളും ഇതിനായി കൊണ്ടുവരും. അതേസമയം ലൈംഗിക പീഡനക്കേസിൽ ഒളിവിലുള്ള rahul mamkootathil എം എൽ എ തേടി എസ് ഐ ടി സംഘം. Rahul മാങ്കൂട്ടത്തിന്റെ പാലക്കാട് ഫ്ളാറ്റിൽ വീണ്ടും എസ് ഐ ടി സംഘത്തിന്റെ വിശദമായ പരിശോധന. രാവിലെ ഫ്ളാറ്റിൽ പ്രാഥമിക പരിശോധന പൂർത്തിയാക്കി ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെത്തിയ അന്വേഷണ സംഘം ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി. ഇതിനുശേഷം വീണ്ടും സ്വകാര്യ വാഹനത്തിൽ അഞ്ചംഗ സംഘം ഫ്ളാറ്റിലെത്തി. സംഘത്തിലെ എല്ലാവരും ഫ്ളാറ്റിനുള്ളിൽ കയറി പരിശോധന നടത്തി. മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിന് മുമ്പായി Rahul മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസിന്റെ നിലവിലെ നീക്കം. ഇതിനായുള്ള നിർണായക അന്വേഷണമാണ് നടക്കുന്നത്. ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചു. യുവതി നൽകിയ വിവരങ്ങൾ പ്രകാരമാണ് പോലീസ് സംഘം സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചത്. രാഹുലിന്റെ പേഴ്സണൽ അസിസ്റ്റന്റുമാരിൽ നിന്ന് അന്വേഷണ സംഘം മൊഴിയെടുക്കുന്നുണ്ട്. Rahul മാങ്കൂട്ടത്തിലെ കുന്നത്തൂർ മേട്ടിലുള്ള ഫ്ളാറ്റിലാണ് പരിശോധന. കഴിഞ്ഞ ദിവസം രാത്രിയാണ് എസ് ഐ ടി സംഘം പാലക്കാട് എത്തിയത്. മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത് രാഹുലിന്റെ അറസ്റ്റിന് തടസ്സമല്ലെന്നാണ് പോലീസ് വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം Rahul മാങ്കൂട്ടത്തിനെതിരായ പീഡനക്കേസിൽ പരാതിക്കാരി പരാതിക്കാരിക്കെതിരായ സൈബർ ആക്രമണത്തിൽ സൈബർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പരാതിക്കാരിയുടെ പരാതിയിലാണ് പോലീസ് കേസ്. സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട് യുവതി നൽകിയ പരാതിയിൽ ഓരോ ജില്ലകളിലും കേസെടുക്കുക എന്ന നിർണായക നിർദ്ദേശം A D G P Venkatesh നൽകിയിരിക്കുകയാണ്. സൈബർ ആക്രമണത്തിൽ അറസ്റ്റുണ്ടാകുമെന്നും കർശന നടപടി ഉണ്ടാകുമെന്നും എ ഡി ജി പി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള യുവതിക്കെതിരായ സൈബർ ആക്രമണത്തിലാണ് സൈബർ പോലീസ് കേസെടുത്തത്. അതേസമയം പരാതിക്കാരിയായ യുവതിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണം പാർട്ടിയുടെ അറിവോടെയല്ല എന്ന് K P C C president Sunny Joseph പറഞ്ഞു. രാഹുലിനെ ഒളിവിൽ കഴിയാൻ താൻ സഹായിച്ചിട്ടില്ലെന്നും സണ്ണി ജോസഫിന്റെ പ്രതികരണം. രാഹുലിനെ ഒളിച്ചു പാർക്കാൻ അവസരം ഒരുക്കിയിരിക്കുന്നത് കെ പി സി സി അല്ലെന്നും അതിൽ സംശയമില്ലെന്നും രാഹുലിനെ പുറത്താക്കാത്തത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ പാപ്പരത്ത പാപ്പരത്തമാണെന്നും മന്ത്രി വി ശിവൻകുട്ടി ആരോപിച്ചിരുന്നു. ഇരയ്ക്കെതിരായ സൈബർ ആക്രമണവുമായി കോൺഗ്രസിന് ബന്ധമില്ലെന്നും അതിൽ പാർട്ടിക്കാരുണ്ടെങ്കിൽ നടപടി ഉണ്ടാകുമെന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. കഞ്ചിക്കോട്ടെ പഞ്ചനക്ഷത്ര ഹോട്ടലിലും പരിശോധന നടത്തിയിരുന്നു. രാഹുലിന്റെ ഫ്ളാറ്റിന് പുറമെ കഞ്ചിക്കോട്ടെ പഞ്ചനക്ഷത്ര ഹോട്ടലിലും പരിശോധന നടത്തിയിരുന്നു. രാഹുലിന്റെ ഫ്ളാറ്റിന് പുറമെയാണ് പഞ്ചനക്ഷത്ര ഹോട്ടലിലും പോലീസ് സംഘം പരിശോധന നടത്തിയത്. കേസെടുത്തതിന് പിന്നാലെ നാലാം ദിവസം rahul mankootathil ഒളിവിലാണ്. പുലർച്ചെ പാലക്കാട് കുന്നത്തൂർ മേട്ടിലുള്ള രാഹുലിന്റെ ഫ്ളാറ്റിലെത്തിയ അന്വേഷണ സംഘം സുരക്ഷാ ജീവനക്കാരിൽ നിന്നും മൊഴിയെടുത്തിരുന്നു. രാഹുൽ ഫ്ളാറ്റിൽ ഇല്ലെന്ന് സ്ഥിരീകരിച്ച ശേഷമായിരുന്നു രാവിലെ രാവിലെ തന്നെ സംഘം മടങ്ങിയത്. രാഹുൽ മങ്കൂട്ടത്തിലിനെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. രാഹുൽ ഒളിവിൽ കഴിയാനിടയുള്ള ജില്ലകളിലെല്ലാം അന്വേഷണം ഊർജിതമാക്കാൻ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ജില്ലാ മേധാവിമാർക്ക് നിർദ്ദേശം നൽകി. പാലക്കാട് അതിർത്തി കടന്ന് തമിഴ്നാട്ടിലെ ഒളിവിടങ്ങളിൽ രാഹുൽ ഉണ്ടെന്ന സംശയത്തിൽ അവിടേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ബംഗളൂരുവിലേക്ക് കടന്നിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത് അറസ്റ്റിന് തടസ്സമില്ല എന്നാണ് പോലീസ് ഉന്നയിക്കുന്ന വാദം. അതേസമയം രാഹുലിന്റെ ജാമ്യാപേക്ഷ കോടതി ഇതുവരെ പരിഗണിച്ചിട്ടില്ല. അറസ്റ്റ് പാടില്ലെന്ന നിർദ്ദേശവുമില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം കസ്റ്റഡിയിലെടുത്ത് മൊബൈൽ ഫോണും മറ്റ് രേഖകളും പിടിച്ചെടുത്താൽ മാത്രമേ അന്വേഷണം മുന്നോട്ട് പോകുകയുള്ളൂ എന്നാണ് പോലീസ് ഉന്നയിക്കുന്ന വാദം. പോലീസിനെ കണ്ണുവെട്ടിച്ച് rahul mankootathil തലസ്ഥാനത്തെത്തി എന്ന ഒരു വാദം ഉയരുന്നുണ്ട്. പക്ഷെ അത് തള്ളുകയാണ് അന്വേഷണ സംഘം. വക്കാലത്തിൽ ഒപ്പിട്ടു എന്ന പ്രചാരണം അത് തെറ്റിദ്ധരിപ്പിക്കാനുള്ള തന്ത്രമായാണ് പോലീസ് കരുതുന്നത്. ഇതിനിടെ പരാതിക്കാരുടെ മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കാനുള്ള നടപടികളടക്കം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും തുടങ്ങിക്കഴിഞ്ഞു. തിരുവനന്തപുരത്ത് പീഡനം നടന്ന സ്ഥലങ്ങളിൽ പരാതിക്കാരിയുമായി എത്തി മഹസർ രേഖപ്പെടുത്തി. കൂടുതൽ സാക്ഷികളുടെ മൊഴിയും രേഖപ്പെടുത്തും. അതേസമയം മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനമാകും വരെ ഒളിവിൽ തുടരാനാണ് രാഹുലിന് കിട്ടിയിരിക്കുന്ന നിയമോപദേശം. കേസിൽ രണ്ടാം പ്രതിയായ ജോബി ജോസഫിന് വേണ്ടിയും തിരച്ചിൽ തുടരുകയാണ്. ജോബി ഇതുവരെ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചിട്ടില്ല. അതേസമയം ഈ വിഷയത്തിൽ ഓൾ കേരള മെൻസ് അസോസിയേഷൻ നിർണായകമായ ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്. ആ പ്രതികരണത്തിലേക്ക് പോകാം.
അപ്പോ ഈ rahul mamkootathil വിഷയം ഇപ്പോ താങ്കളെല്ലാം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്താണ് താങ്കളുടെ ഒരു നിലപാട്? മെൻസ് അസോസിയേഷന്റെ ഒരു നിലപാട് എന്താണ് ഈ ഒരു വിഷയത്തില്?
മെൻസ് അസോസിയേഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇതിൽ നിയമപ്രകാരം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ എല്ലാവരും വിശ്വസിക്കുന്നത്.
ആ, ഉം.
കാരണം ഒരു വിവാഹിതയായിട്ടുള്ള ഒരു പെൺകുട്ടി ആ വിവാഹബന്ധം നിലനിൽക്കെ ഇദ്ദേഹത്തിന് രാഹുൽ മാങ്കൂട്ടം ഒരു എം എൽ എ ആണ്, ജനങ്ങൾ അറിയപ്പെടുന്ന ഒരാളാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിന് മെസ്സേജ് അയക്കുകയും അദ്ദേഹത്തോട് ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. അതിൽ ഒരു കുഞ്ഞ് കുഞ്ഞിന് ജന്മം കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലോട്ട് വരെ എത്തിപ്പെട്ടു. അപ്പൊ ഇതിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഈ വിവാഹിതയായിട്ടുള്ള യുവതി രണ്ടുപേരെ ഒരേ സമയം വഞ്ചിക്കുകയാണ്. തന്റെ സ്വന്തം ഭർത്താവിനെ, വിവാഹം കഴിച്ച ഭർത്താവിനെ വളരെ നിഷ്ഠൂരമായിട്ട് അദ്ദേഹത്തെ ചതിക്കുകയും അതോടൊപ്പം തന്നെ മറ്റൊരു യുവാവിനെ ജനങ്ങൾ ജനപിന്തുണയോട് കൂടിയിട്ട് ഭാവിയിൽ ഒരു മുഖ്യമന്ത്രിയാകാൻ വരെ സാഹചര്യമുള്ള ഒരു ജനപ്രതിനിധിയെ അദ്ദേഹത്തെ തേജോവധം ചെയ്ത് കരിവാരി തേക്കുന്ന രീതിയിൽ അദ്ദേഹത്തെ ഈ സമൂഹത്തിന് മുന്നിൽ താറടിക്കാൻ വേണ്ടി ഇട്ടുകൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു നീചയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് ഈ മറുഭാഗത്ത് നിൽക്കുന്നത്. ആ മറു അങ്ങനെയുള്ള ഒരു സ്ത്രീയാണ് ഇപ്പൊ അതിജീവിത എന്ന് വിളിക്കുന്നത്. അതെന്തടിസ്ഥാനത്തിലെന്ന് എനിക്കറിയില്ല. ഇര എന്ന് പറയുന്നത് ഇപ്പോ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച ഭർത്താവും രാഹുൽ മാങ്കൂട്ടവുമാണ് ഇര എന്ന് പറയുന്നത്. ഇനി അത് പോയിട്ട് ഇത് എല്ലാ കാലത്തും ഒരു എലക്ഷൻ സമയമാവുമ്പോഴാണ് ഇങ്ങനെയുള്ള മൂന്നാംകിട പരിപാടികളുമായിട്ട് സ്ത്രീകൾ ഇറങ്ങുന്നത്. അപൂർവം ചില സ്ത്രീകളാണ് സാധാരണ നമ്മുടെ സ്ത്രീകൾക്ക് നാണക്കേടുണ്ടാക്കുന്ന രീതിയിലാണ്. കാര്യം എന്ത് മാന്യമായിട്ട് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ ഈ സമൂഹത്തിലുണ്ട്. അവർക്ക് ഇതുപോലുള്ള ഒരു ഒരു ഇഷ്യൂ ഉണ്ടായാൽ, ഒരു പ്രശ്നമുണ്ടായാൽ യഥാർത്ഥത്തിൽ ഇര ആര് എന്നുള്ള സംശയത്തിൽ ഇടവരും. അവർക്ക് നീതി കിട്ടാത്ത വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ത്രീകളെ പൊതുവിൽ ഇപ്പൊ തന്നെ എന്തായാലും ഈ സ്ത്രീകൾക്കെതിരെ പേരും നാളും ഊരൊന്നും പുറത്ത് വന്നിട്ടില്ല എങ്കിലും തീർച്ചയായിട്ടും സ്ത്രീകൾ ഉൾപ്പെടെ ഈ സ്ത്രീക്ക് പ്രതികൂലമായിട്ടുള്ള വീഡിയോകൾ ചെയ്തു തുടങ്ങി. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ത്രീകളിൽ ബഹുഭൂരിപക്ഷം പേരും നല്ലവരാണ്. പക്ഷെ ഇതുപോലുള്ള ഏതാനും ചില സ്ത്രീകൾ കാരണം സ്ത്രീകൾക്കൊന്നടങ്കം നാണക്കേടാണ്. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ, നമ്മുടെ നിയമം സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നിയമം ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യുന്നത് നമ്മുടെ മലയാളി സ്ത്രീകളാണ്. കാര്യം നാണവും മാനവും ഇല്ലാത്ത ഒരവസ്ഥയിലോട്ട് ഒരു വിഭാഗം സ്ത്രീകൾ വന്നിരിക്കുന്നു. മുൻപ് നടന്മാർക്കെതിരെ ആരോപണം ഉന്നയിച്ച മീനു മുനീർ ഇപ്പൊ എവിടെ പോയി? അവർക്കെതിരെ തമിഴ്നാട്ടിൽ പോക്സോ കേസിൽ അവരെ അവരെ അറസ്റ്റ് ചെയ്യണ്ടായി. അത് മാത്രവുമല്ല, ഇവിടെ ഈ നടന്മാർക്കെതിരെ കൊടുത്ത കംപ്ലൈന്റുകൾ ഇപ്പോ ഏത് അവസ്ഥയിലെത്തി എന്ന് നമ്മൾ ആലോചിക്കണം. അതുപോലെ തന്നെ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പൊ ഈ കേസുമായിട്ട് പോയി, അദ്ദേഹത്തിന് ഉറപ്പായിട്ട് ജാമ്യം കിട്ടും. ഈ കിട്ടില്ല എന്ന് ചിലർ വിചാരിക്കുന്നതാ ഇപ്പോ ഒരു ജീവപര്യന്തം അദ്ദേഹത്തെ ശിക്ഷിക്കും, പത്ത് വർഷം ശിക്ഷിക്കും എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, ഒരു ഉണ്ടേ നടക്കാൻ പോകുന്നില്ല. കാരണം ഇതുപോലുള്ള ഈ വ്യാജ കേസുകൾക്ക് ഇത് സ്ത്രീകൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണ് എന്ന് സുപ്രീം കോടതി വരെ ഈ അടുത്ത കാലത്ത് പരാമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കീഴ്ക്കോടതിയിൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ജാമ്യം കൊടുത്തെന്ന് വരില്ല. പക്ഷെ മേൽക്കോടതിയിൽ, ഹൈക്കോടതി പോകുമ്പോൾ ഉറപ്പായിട്ടും അദ്ദേഹത്തിന് ജാമ്യം കിട്ടും. ഇനി ഏതെങ്കിലും കാരണവശാൽ അദ്ദേഹത്തിന് ജാമ്യം കിട്ടാതെ അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തെ തിരിച്ച് പൂമാലയിട്ട് ഇറക്കി കൊണ്ടുവരും എന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല.